സാന്നിധ്യം കൊണ്ട് സഹകരിക്കാൻ സന്നിഹിതരായിട്ടുള്ള കലാസ്നേഹികളെ, ഗുരുജനങ്ങളെ, നിങ്ങളുടെ മുമ്പിലെ സ്ക്രീനിൽ മിന്നിമറയുന്ന ഈ ചിത്രങ്ങൾ ഒരു കാലത്ത് നമ്മെ ത്രസിപ്പിച്ച നായിക നായകന്മാരും വില്ലന്മാരുമൊക്കെയായി. ഈ അമർ ചിത്രകഥകൾക്കൊപ്പം അതിലെ കഥാപാത്രങ്ങൾ ഒരു ലഹരിയായി നമ്മയെല്ലാം കീഴ്പ്പെടുത്തിയ ഒരു കാലഘട്ടത്തിനെ ഓർമ്മപ്പെടുത്തുന്നതിനോടൊപ്പം ഈ നൂറ്റാണ്ടിന്റെ ജീവിത ദിനചര്യങ്ങളിൽ ഇവരും ഒരു ഭാഗമായിരുന്നെങ്കിൽ അവരുടെ വികാര വിക്ഷോഭ വിചാരങ്ങളെ നർമ്മത്തിന്റെ മേമ്പൊടിയോട് തികച്ചും സാങ്കല്പികമായി ലണ്ടൻ ലയൺസ് കേരള ക്ലബ് അവതരിപ്പിക്കുന്നു.
ഒൻപത്തിയൊൻപതാമത് പുണ്യപുരാണ നൃത്തശില്പ സംഗീത ഡ്രാമാറ്റിക് കോർപ്പറേഷൻ.
കുട്ടൂസചരിതം.
ఆరింటికోసారి, ఏడింటికోసారి, పావు తక్కువ పదింటికోసారి, పడుకుంటే ఓసారి, మెల్కుంటే ఓసారి, ఏమి తోసక కూసుంటే ఓసారి.
തരിതാരിരകിളി തളിരിളകിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് തിത്തൈ തൈതകതോ. കുഴിയാന മതള ചെണ്ട ചെങ്കിലയാല വട്ടവുമായി ഒന്ന് നാടറിയണ വേലി വട്ടം തിത്തൈ തൈതകതോ.
వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్. వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుండాయి ఫీలింగ్స్ ఫీలింగ్స్.
വളകിളിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികില് കൂത്ത് നിക്കണ പൊന്നാരെ, തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യം എന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിഞ്ഞൊരു മൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്. വളകിലിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികില് കൂത്ത് നിക്കണ പൊന്നാരെ, തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യം എന്താണ്?
അതേ മായാവി, എല്ലാം കൃത്യമായി പതിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ഏ, ഞാനിതും പിടിച്ചോണ്ടേ ഇവിടെ ഒന്ന് പുട്ടുകൂത്തുവൊന്നുമല്ല, ഇങ്ങോട്ട് വന്ന് നോക്കി തന്നെ കാണിച്ചു വെച്ചേക്കുന്നെന്ന്.
നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ രാജു?
<laughs> സൈ നോക്കി, സത്യം പറഞ്ഞാൽ ഈ ഡാൻസ് റീല് കൊള്ളാം കേട്ടോ, ഒരു വെറൈറ്റി ഒക്കെ ഉണ്ട്. പിന്നെ അല്ലാതെ നിങ്ങൾ സ്ഥിരം ചെയ്യുന്ന പോലെ ആ കിണ്ണ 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 ആ കിണുക്ക് കിണ്ണ കിണ്ണ എന്നൊന്നുമല്ല. നോക്കി, ആ എന്നാ പരിപാടിയാ കാണിച്ചേ, അയ്യടാ.
ഞങ്ങൾ ഇനിയും കിണ്ണാ കിണ്ണാ സ്റ്റെപ്പ് ഇടും, പുതിയ പുതിയ റീലും ചെയ്യും. നീ ഞങ്ങ പറയണ പോലെ അങ്ങ് ഷൂട്ടും ചെയ്ത് എഡിറ്റും ചെയ്ത് പോസ്റ്റ് ചെയ്താ മതി കേട്ടാ.
അതിനാണ് ഞങ്ങൾ സ്റ്റുഡന്റ് വിസയിൽ ഇഞ്ഞ് വന്നപ്പോ നിന്നെ അച്ചാറുപ്പിയിലാക്കി ഇഞ്ഞ് കൊണ്ടുവന്നത്.
ദേ മിണ്ടരുത് രണ്ടും. അച്ചാറുപ്പി കിടന്നു വന്ന എന്റെ നീറ്റല് എന്റെ കണ്ണിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല.
സമാധാനമായിട്ട് രണ്ട് ജവാനും അടിച്ച് ആലും ചോട്ടി കിടന്നുറങ്ങിയ എന്നെ പിടിച്ച് കുപ്പിയിലാക്കി ഇങ്ങ് കൊണ്ടുവന്നതും പോരാ, ഡയലോഗ് അടിക്കുന്നു ഇവിടെ കിടന്ന്. വലിയ മൂച്ചെടുത്താ ഉണ്ടല്ലോ ആ എയർ അറേബ്യ കയറി, ഛേ എയർ കാനഡ കയറി ഞാനൊരു പോക്ക് പോയാലുണ്ടല്ലോ ഒറ്റ ഓങ്ക്രീം പിടിച്ചാലും ഞാൻ തിരിച്ചു വരത്തില്ല. ആ പറഞ്ഞില്ല എന്ന് വേണ്ട.
സെന്റി അടിച്ച് മെഴുകാതെ എന്റെ മായാവിച്ചേട്ടാ.
ഞാൻ സെന്റി അടിക്കും, ഞാൻ സെന്റി അടിക്കും. ആഹാ, എനിക്ക് വലിയ സെന്റിയൊക്കെ. രാവിലെ മുതൽ ഒരു റീലെടുപ്പ് നിങ്ങളുടെ കൂടെ നടന്നു. രാത്രിയിലാണെങ്കിൽ ടിമ്മോട്ടലിൽ വേഷം മാറിപ്പോയി ജോലി. എനിക്ക് മടുത്ത്. ആ വെള്ളക്കാരൻ ഓണറാണ് കഴിഞ്ഞ ദിവസം തലപ്പിട പുറകിൽ ഒരടി അത്. അയ്യോ, എന്റെ കൊമ്പ് തന്നെ എന്റെ തലയെ കുത്തിക്കയറി എനിക്ക് വേദനിച്ചില്ലയോ? സെന്റി അടിച്ചു പോലും.
ആ പറഞ്ഞപ്പോഴാ ഓർത്തെ, നിന്റെ ശമ്പളം എവിടെ? എനിക്ക് പുതിയ ജോർദന്റെ ഷൂസ് മേടിക്കാനുള്ളതാ.
ഓ ജോർദാൻ, ദൈവമേ, ആ കൂട്ടൂസിനുണ്ടാക്കി എവിടെ പോയി കിടക്കുവാ? കുറച്ച് നാളത്തേക്കെങ്കിലും ഇതുങ്ങളെ പിടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ ബാക്കിയുള്ളവരുടെ പുക പോകാതിരുന്നേനെ.
അയ്യടാ, സ്വപ്നം കൊള്ളാം.
ഖട്ടൂസ് ആൻഡ് ഡാക്നി ഈ ഭൂഖണ്ഡത്തിലേക്കേ വരില്ല.
ദേ രാജു, സമയായി. നമുക്ക് ഇന്നത്തെ ഡി ജെ പാർട്ടിക്ക് പോകണ്ടേ?
പിന്നെ പോവണ്ടേന്നോ? എടാ മായാവി, നീ വരുന്നോ? നമുക്കൊന്ന് അടിച്ച് കൂന്തളിച്ചിട്ട് വരാം.
ഇനി അതിന്റെ കുറവും കൂടിയേ ഉള്ളൂ. പോയിരുന്നു വല്ല പഠിക്ക് പിള്ളാരെ. ഇനിയും പോവുകയാണെ തന്നെ അലമ്പുണ്ടാക്കിയിട്ട് ഓങ്ക്രീ കുട്ടിച്ചാത്ത ഓങ്ക്രീ കുട്ടിച്ചാത്താന്നൊന്നും എന്നെ വിളിച്ചേക്കരുത്, ഞാൻ വരികയില്ല. പിന്നെ ഈ ബൗൺസർമാരുടെ ഇടിയാണേലും കനേഡിയൻ പോലീസിന്റെ വെടിയാണെങ്കിലും നിന്ന് കൊണ്ടോണം രണ്ടുപേരും. പിന്നെ നാട്ടിൽ ഈ കുട്ടൂസിന്റെയും ഡാഗ്രിയുടെ അടുത്ത് കളിക്കുന്ന പോലെ ഇവിടെ നടക്കുകയില്ല മക്കളെ, ഇവിടെ നടക്കുകയില്ല. അത് തന്നെയുമല്ല, ഇന്നെൻ്റെ വടി സ്വിച്ച് ഓഫ് ആയിരിക്കും.
ഇതേ സമയം നോർത്ത് അമേരിക്കൻ അതിർത്തിയിലെ ഒരു കൊടുങ്കാട്ടിൽ.
ഓം ഹ്രീം ഹൈം ക്ലീം പുല്ല് ആം ഹ്രീം ക്ലീം ക്ലീം ചില്ലം പടപട എന്തുവാന്നാ പറയുന്നത്?
എന്റെ പൊന്നു കുട്ടൂസ, നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലിയില്ലെങ്കിൽ ഇരിപ്പുറയ്ക്കത്തില്ലേ?
എത്ര കാലത്തെ ശീലമാണ് ഡാകിനി. ഇവിടെ വന്നെന്നും കരുതി നമ്മുടെ ശീലമൊക്കെ മാറ്റാൻ പറ്റുമോ? ഓം ക്ലീം ക്ലൂം. മറന്നും പോയല്ലോ പുല്ല്.
ഒന്ന് ചോദിച്ചോട്ടെ കുട്ടൂസ, നിങ്ങൾക്കിതെന്നാത്തിന്റെ കുരുവാ? ഇത്രയും കാലം ആ പിള്ളാരുടെ മായാവിയുടെ പുറകെ നടന്ന് നല്ല പ്രായം കളഞ്ഞു. അതുങ്ങൾ പഠിക്കാനുള്ള വിസ ഒപ്പിച്ച് ഇങ്ങോട്ട് ചാടിയപ്പോ ദേ കെട്ടും കിടക്ക എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു.
അതെന്നാ വർത്തമാനമാ ഡാകിനി അമ്മുമ്മേ? അവരുടെ പുറകെ നടക്കുക എന്നതല്ലേ നമ്മുടെ ജീവിതാഭിലാഷം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടേ ലുട്ടാപ്പി? ഈ പ്രായത്തിൽ ഇത്രയും ത്യാഗവും സഹിച്ച് ഇവന്റെ കുന്തത്തിൽ കയറി ചന്തിയും വേനിച്ച് ഇരുപത്താറ് മണിക്കൂർ യാത്ര ചെയ്ത് ഇല്ലീഗലായിട്ട് ഇവിടെ ഇറങ്ങിയത് ചുമ്മാതൊന്നുമല്ല. കുട്ടൂസന്റെ കളികളിനി നിങ്ങൾ കാണാൻ പോകുന്നത്.
ഉവ്വ, നിങ്ങൾ കുറെ ഒലത്തും, തള്ളി മറിക്കാതെ അങ്ങോട്ട്. ആ വയനാടൻ കാട്ടിൽ നല്ല കഞ്ഞിയും വെച്ച് മീനും ചുട്ടു തിന്ന് ജീവിക്കാനുള്ളതിന് പകരം ഈ തണുപ്പത്തിവിടെ വന്ന് അന്തോ കുന്തോ ഇല്ലാതെ.
പേടിക്കാതെ ഡാകിനി അമ്മുമ്മേ, നമ്മുടെ വിക്രമനും മുത്തുമൊക്കെ ഇങ്ങ് വരുന്നുണ്ട്. ഞാൻ ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മനസ്സിലായോ? ട്രക്കിന്റെ ബോർഡർ ക്ലിയറൻസ് കഴിഞ്ഞാല് അവരിങ്ങ് ടക്കേന്നെത്തും.
ലുട്ടാപ്പി, ഈ തീറ്റയ്ക്കുള്ളത് വല്ലതും മേടിക്കാൻ അവന്മാരോട് പറഞ്ഞായിരുന്നോ? വല്ല മന്തിയോ മന്ദാകിനിയോ വല്ലോ?
അതെല്ലാം സെറ്റ്. മൂന്ന് പെരി പെരി കോഴിമന്തിയും ഒരു ബോട്ടിൽ മന്ദാകിനിയും മേടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതുങ്ങൾ ചാവൂല കേട്ടോ. വേണ്ടേ, മാച്ചും ഗോപാലനും ഒരു മാറ്റവും ഇല്ല.
Welcome welcome കിട്ടു സാർ ഡാകിനി. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എടാ കുട്ടിച്ചാത്ത, നിന്റെ അടുത്ത് എയർപോർട്ടിൽ വരാനല്ലടാ പറഞ്ഞത്.
പിന്നെ നിന്റെ അപ്പൂപ്പനല്ലേ വിസ എടുത്ത് വെച്ചേക്കണേ. ഈ കിഴങ്ങുകൾക്ക് പാസ്പോർട്ട് പോലുമില്ല, പിന്നെ എങ്ങനെ ഇവർ എയർപോർട്ടിൽ ഇറങ്ങും?
ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, ഞാനതൊക്കെ ഓർത്തില്ല കേട്ടോ.
ഈ പ്രായത്തില് ആര് പാസ്പോർട്ടും വിസയും തരാനാ വിക്രമ? അറ്റ കൈക്ക് പിന്നെ ഇവന്റെ കുന്തത്തെ കയറി പോന്നു.
ലുട്ടാപ്പിയുടെ കുന്തത്തിൽ സീറ്റൊന്നുമില്ലല്ലോ, പിന്നെങ്ങനാ ഇത്രയും ദൂരം?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. ഓ
എടാ, ആ പിള്ളേരും മായാവിയും എവിടാന്ന് വല്ലതും അന്വേഷിച്ചായിരുന്നോ?
ആ, അതൊക്കെ ഞാൻ കൃത്യമായിട്ട് അന്വേഷിച്ചു വച്ചിട്ടുണ്ട്. ആറേഴ് മാസമായിട്ട് ആ രണ്ട് ഗതികെട്ട പിള്ളേർ രണ്ടും കൂടെ പഠിക്കാനായിട്ട് ആ ലണ്ടൻ ടൗണിൽ വന്ന് ചേർന്നിട്ടുണ്ട്. ഈ മായാവിയാണ് ഏതോ റെസ്റ്റോറൻറ്റിൽ പാത്രം കഴുകി അതുങ്ങളെ തീറ്റിപ്പോറ്റുന്നത്.
വാ, നമുക്കവരെ പിടിക്കാനുള്ള തന്ത്രം മെനയാം.
അതിൻ്റെ ആവശ്യമില്ല ഡാകിനി. എല്ലാ കുതന്ത്ര തന്ത്രവും അറിയാതെ ഒരു മുതലിനെ ഞാൻ പൊക്കിയിട്ടുണ്ട്. ആ ട്രക്കേൽ പിടി വിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. നാളെ നമുക്ക് എല്ലാവർക്കും കൂടെ ലണ്ടനിൽ പോയി അവരെ അങ്ങ് പൊക്കാം.
അതാരാ എനിക്ക് ഭീഷണിയായിട്ട് വേറൊരു മുതല്, ഒരു കുതന്ത്ര തന്ത്രജ്ഞൻ.
അത് സസ്പെൻസാ, നാളെ അറിഞ്ഞാ മതി കേട്ടോ.
ഓ ഓ ഓ ശരി രാജാവേ. അതെ, ഈ തിന്നാനും കൂറ്റാനൊക്കെ വല്ലതും വാങ്ങിച്ചായിരുന്നോ?
വിക്രമ, മന്ദാകിനി മേടിച്ചിട്ടുണ്ടല്ലോ അല്ലേ? കാരണം എന്നെ വിറച്ചിട്ടും വയ്യ, തണുപ്പിന്റെയും പ്രായത്തിന്റെയും വിറവൽ.
എന്റെ പൊന്നു കോട്ടൂസ, മന്ദാകിനി കിട്ടിയില്ല. പകരം ടിറ്റോസ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്, നല്ലതാ.
എന്നാ പിന്നെ രണ്ട് ടിക്ടോസും മേടിച്ച് കിടന്നുറങ്ങിയാലോ? നാളെ രാവിലെ ലണ്ടനിലോട്ട് പോവാനുള്ളതല്ലേ?
എന്ത് സുന്ദരമായ മധുരം അല്ലേ രാജു?
അപരാനത്തിന്റെ അനന്ത പദങ്ങളിൽ, ആകാശ നീലിമയിൽ ഈ മധുരവും നുണഞ്ഞുകൊണ്ട് പ്രപഞ്ചവിഹായാസിലേക്ക് നമുക്കൊന്ന് ഊളിയിട്ടാലോ രാധേ?
കാരണവന്മാരെയും പറ്റിച്ച് പഠിക്കാനാന്നും പറഞ്ഞുകൊണ്ട് കെട്ടിക്കേറി വന്നിട്ട് ഇപ്പൊ പഠനവുമില്ല ജോലിയുമില്ല, റീലെടുപ്പും തോന്നിയാസവും മാത്രം. എന്തെങ്കിലും ചോദിച്ചാലോ insta vibe two K kids. ഓ, എനിക്കാണെ ദേഷ്യം വന്ന് കുന്തമെല്ലാം കൂടെ ഞാൻ ചവിട്ടി പൊട്ടിച്ച്. അങ്ങനൊന്നും ചെയ്യാതിരിക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാ ഞാൻ മായാവിയായി പോയി. മായാവി.
Cool Mayavi dude, take it easy.
D കുരിപ്പി, അടങ്ങി എവിടെ കാണ്ട് വരുന്നോണം, ഇല്ലെങ്കിൽ ചെള്ള അടിക്കാൻ പറിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
തീരെ പ്രതീക്ഷിച്ചില്ല എല്ലാടാ പേട്ട് ചാത്ത.
അങ്ങനെ പറയല്ലോ കുട്ടൂസ, ഇന്നലെയും കൂടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ മെനകെട്ട രണ്ടെണ്ണത്തിനെ ആ കുട്ടൂസനോ ഡാക്കിനിയോ പിടിച്ചോണ്ട് പോയാ ബാക്കിയുള്ളവൻ രക്ഷപ്പെട്ടെന്ന്.
അയ്യേ, കുട്ടൂസേ, ദേ ഇവരെ നിക്കിളി കൂട്ടണു. ഇത് അയ്യേ.
അടങ്ങി നിൽക്കണ പേട്ട് പിള്ളേരെ, അല്ലെ ശപിക്കം ഭസ്മമാക്കി നെറ്റിയെ പുരട്ടും. ഓം ഹ്രീം.
ഓ പിന്നെ പുഴുത്തു.
ഓ പിന്നെ ഉടുത്തും.
എടാ ചാത്ത, നിന്നെ ഒതുക്കാൻ പുതിയ തന്ത്രം ഞങ്ങൾ മെനഞ്ഞിട്ടുണ്ട്. പറഞ്ഞു കൊടുക്കണ്ട വിക്രമ.
എടാ മായാവി കുട്ടിച്ചാത്ത, നിന്റെ കുപ്പിയിലാക്കി എന്നേക്കുമായി ഇല്ലാതാക്കാനും ദേ ഈ പിള്ളേരെ അടിമകളാക്കി മൊട്ടയടിച്ച് നാട് കടത്തി ഞങ്ങളുടെ കൊള്ള സങ്കേതത്തിൽ സമൃദ്ധിയുടെ നല്ല നാളുകൾ കൊണ്ടുവരാനും ഞങ്ങളൊരുക്കിയ പുതിയ അവതാരപ്പറവിയുടെ പേര് കീലേരി ട്രംപനെന്ന.
The Canada.
ഓ ഓ ഇയാളല്ലേ മറ്റേ ഈ ലോകം മുഴുവൻ മേടിക്കാൻ നടക്കുന്ന സുക്കിടി സായിപ്പ്? ഒന്ന് കാണാനിരിക്കുവായിരുന്നു. ഈ നാട് വിൽക്കാനുണ്ടെന്ന് ആരെങ്കിലും അങ്ങോട്ട് പറഞ്ഞാർന്നോ? വായി തോന്നിയൊക്കെയാണോടാ ഈ ലോക നേതാക്കന്മാരെയൊക്കെ വിളിക്കേണ്ടത്, ആണോ? തന്നെയുമല്ല, കാലാകാലങ്ങളായി നമ്മൾ അന്യോന്യം സഹായിച്ചു പോകുന്നവരല്ലേടി. എടേ, ഒരു മര്യാദയൊക്കെ വേണ്ടേടെ. ഏ, നീ ആവശ്യമില്ലാത്ത ഈ ഉടായിപ്പുമായിട്ട് ഈ പരിസരത്ത് വരുവോ? ഏ, വരുവോ നീ? ഓറ, തിരിഞ്ഞു നോക്കാതെ ഓറ. എടാ ഓടാൻ കോഷ്ടി കാണിച്ചോണ്ട് ഓടുന്നോടാ.
വിക്രമ മുത്തു, ദേ ഈ സാമാനത്തിനെ എവിടുന്നാ വിളിച്ചോണ്ട് വന്നാ അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവിട്. ദേ പോകുന്ന കൂട്ടത്തിൽ ഈ പിള്ളേരെയും വിളിച്ചോണ്ട് ആ ടിമ്മോട്ടനെ കൊണ്ടുപോയി വല്ല സൂപ്പോ ജ്യൂസോ വല്ല മേടിച്ചു കൊടുക്ക്. ഇതുങ്ങടെ കേട്ടങ്ങ് പോട്ടെ.
അത് നീ അങ്ങ് തീരുമാനിച്ചാ മതിയോടാ ചെള്ള് ചെറുക്ക കുട്ടിച്ചാത്ത. കൂടുതലും നേതാവ് കളിക്കല്ലേ, പിടിച്ച് ഞാൻ ആസിഡ് കുപ്പിയിലാക്കി കരിച്ചു കളയും ഞാൻ.
ദേ കുട്ടൂസ, പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയും. എടാ ലുട്ടാപ്പി, ആ പിള്ളേരെ അഴിച്ചു വിട്ടേ, എന്നിട്ട് നീങ്ങി വന്നേ. പണ്ട് കാലത്ത് എന്നെ നിങ്ങൾ പിടിക്കും, കുപ്പിയിലാക്കും, രാജുവിൻ്റെ അതേ കുപ്പി പൊട്ടിക്കും, ഞാൻ പുറത്തു വരും. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തു. അതൊരു നല്ല കാലമാണ്. പെട്ടുപിഴച്ച് ഞങ്ങൾ കാനഡയിലെത്തി, അതിൻ്റെ വാലും പിടിച്ചതേ നിങ്ങളും കാനഡയിലെത്തി. നമുക്കിനി ഇവിടെ നിന്ന് ജീവിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പാത്രം കഴുകിയാണേലും ഈ പിള്ളേരെ പോറ്റി ഞാൻ ഇവിടെ നിൽക്കുന്നത്.
അല്ലേലും നാട്ടിൽ പോയി ജീവിക്കാൻ ഭയങ്കര പാടാടാ. ഒരു സിനിമക്ക് പോയാൽ തന്നെ പല പല ജീവികളാ ഓരോ റിലീസിന് ജനിക്കണേ. മനസ്സമാധാനമായിട്ടൊരു സിനിമ കണ്ടിട്ട് നാളെത്രേ റിവ്യൂവേഴ്സ്, പിന്നെ കുറെ ഓൺലൈൻ മീഡിയക്കാരും. ഓ,
വനിതാ തിയേറ്ററിലൊക്കെ പോയാ ഓൺലൈൻ മീഡിയ എന്റെ പുറകെ എന്ന് മാറുകയില്ല. ഇനി കക്കൂസിലും കൂടിയേ ക്യാമറ വെക്കാൻ ബാക്കിയുള്ളൂ. ദൈവം ആവശ്യത്തിലധിക സൗന്ദര്യം വാരിക്കോരി തന്നതുകൊണ്ട് ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്താറുമില്ല.
അത് മാത്രമാണോ, ചെണ്ടൻ കപ്പ ഉണക്കമീനും വരെ സർട്ടിഫിക്കറ്റ് തരാൻ കുറെ ഫുഡ് ബ്ലോഗർമാരിറങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ അത് മാത്രമല്ല കേട്ടോ, പുതിയൊരു ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്, എം ഡി എം എ. സംഭവം ഭയങ്കരമെന്നാ കേട്ടെ. ഏതോ കൂടിയ മയക്കുമരുന്നാ. എല്ലാവരും ഇപ്പൊ അതിന്റെ പുറകെയാ. കള്ളും കഞ്ചാവും വരെയൊക്കെ ഇപ്പൊ ഔട്ട് ഓഫ് ഫാഷനായെന്നേ. കാലം കലികാലം, അല്ലാതെ എന്താ പറയുക.
ചുമ്മാതല്ല, ഞാനിങ്ങ് പോരുന്നതിന് മുമ്പ് ഒരു ചെറുക്കനോടൊരു തീപ്പെട്ടി ചോദിച്ചു ബീഡി കത്തിക്കാൻ. ഒരു പത്ത് പതിനെട്ട് വയസ്സ് വരുമായിരിക്കും. ഈ ചെറുക്കനുണ്ടല്ലോ ഒരു തെറിയും വിളിച്ചോണ്ട് കെട്ട് കളവാ നിന്റെ തന്ത എടുത്ത് വെച്ചിരിക്കുന്നോടാ തീപ്പെട്ടിന്നും ചോദിച്ച് അവന്റെ പുറകിൽ ഒരു വടിവാളെടുത്ത് എന്നെ ഒരൊറ്റ വെട്ടായിരുന്നു. എട്ട് തയ്യലാ എന്റെ പുറകില്. ഇപ്പൊ എനിക്ക് ഉറക്കം ചുമക്കാൻ മേല. ചുമച്ച പുറകിലത്തെ എട്ട് തയ്യല് നിന്നങ്ങ് ചിരിക്കുക. ദൈവമേ, ഈ ചുമ എന്നെ കൊണ്ടേ പോകൂ.
അന്നു തൊട്ട് തുടങ്ങിയതാ ആ നാട്ടിൽ നിന്ന് ചാടിപ്പോകാനുള്ള കുട്ടൂസന്റെ സൂക്കേട്.
ദേ കുട്ടൂസൻ അവിടെ നിന്നേ, ഡാഗനിങ് ലുട്ടാപ്പിങ് വന്നേ. ദേ നിങ്ങളോട് ആ ഇതങ്ങോട്ട് ചെയ്താൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാവുന്നേ ഉള്ളന്നേ. ആ ചെയ്യേ.
എന്നതാ എല്ലാരും കൂടെ ഒരു കുശുകുശുപ്പും വർത്താനമൊക്കെ? ആ
അമ്മയ്ക്ക് പറ്റൂല. സമാധി, സമാധി, സമാധി. എന്റെ കല്യാണത്തിന് മുമ്പ് അവർക്ക് ധ്യാനമാണ്.
ഇനിയും കുറെ സ്പോൺസർഷിപ്പ് ഒക്കെ പിടിച്ച് ഒരു കെട്ടിടമൊക്കെ അങ്ങോട്ട് കെട്ടിയിട്ട് ഈ കുട്ടൂസചരിതം എടുത്തതിന്റെ നടുക്കും വെച്ച് അതിനിടയിൽ ഒരു വിടവും വിട്ട് കുറേ പൈസയൊക്കെ അതിനകത്തോട്ട് ആക്കി കഴിഞ്ഞാൽ ശിഷ്ടകാലം നമുക്ക് ട്രസ്റ്റിമാരായിട്ട് സുഖമായിട്ട് ഇവിടെ അങ്ങോട്ട് ജീവിക്കാം. എന്താ ആഘോഷം തുടങ്ങുമല്ലയോ? തുടങ്ങുമല്ലയോ? എന്നാ ആഘോഷം തുടങ്ങട്ടെ.
लैला मैं लैला, ऐसी हूँ लैला, हर कोई चाहे मुझसे मिलना अकेला। जिसको भी देखूं दुनिया भुला दूं, मजनू बना दूं, ऐसी मैं लैला। लैला मैं लैला, ऐसी हूँ लैला, हर कोई चाहे मुझसे मिलना अकेला।